പാപ്പ
അച്ചാച്ചനടുത്ത് ഉറക്കാണല്ലേ, വിളിച്ചു നോക്കി നല്ല ഉറക്ക.
എന്നാണ് എന്തിനു കളയുന്നത്?
ഉച്ചക്ക് നമ്മളെല്ലാം കുറച്ച് കുറച്ച് കിടക്കും, കുറച്ച് നേരം സമയം ഉണ്ടെങ്കിൽ കിടക്കും.
ഹായ്,
ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ
അപ്പൊ ഏച്ചി
അപ്പോ ഞാൻ ഇന്നൊരു ട്രിപ്പ് പോവാൻ വിചാരിക്കുന്നു. എന്ന് വെച്ചാല് മുന്നേ ഇവര് പോകുമ്പോ ഞാൻ പോയിട്ടില്ല. ഈ ട്രിപ്പ് വെച്ചതുകൊണ്ടാണ് ഇവരെപ്പരം വരായിരുന്നു, നിങ്ങളെപ്പരം വരായിന്.
അതെ,
അപ്പൊ ഇന്ന് നമ്മള് എട്ട് ഒമ്പതും പത്തും ക്ലാസ്സിൽ പഠിച്ചവര് ചങ്ങായിമാർ നമ്മളൊരു ഗ്രൂപ്പാക്കിനു. അന്നെ പിന്നെ നമ്മള് എല്ലാ ദിവസവും വിളിക്കൂ, ഇവരെന്നെ വിളിക്കുമ്പോ പറയലുണ്ട് എന്ന്
ഇരുപത്തിനാല് മണിക്കൂർ ഗ്രൂപ്പിലുണ്ടാവുക.
വിളി തന്നെയാന്ന്.
എപ്പോ എപ്പോ
അപ്പൊ എപ്പം വിളിക്കുമ്പോ നമ്മള് പറയും ചങ്ങല ടീം, നമ്മളെ പേര് ചങ്ങല തന്നെയാണ്. അഞ്ചാള് ഭയങ്കര കട്ട ചങ്കാണ്. നമ്മൾ എന്നിട്ട് രണ്ടു മൂന്ന് മാസമായി ഇത് പോണെന്ന് ആഗ്രഹിച്ചിട്ട്. അപ്പൊ അതുകൊണ്ട് ഇവര് പോകുമ്പോ തന്നെ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഞാൻ പോവായിട്ടാണ് ഇതിന് പോകണ്ടുണ്ട്.
അതെ, അനൂട്ടീനെ അനൂട്ടിയാന്ന് വന്നേ നമ്മളെ.
അപ്പൊ ഇന്ന് അതെ അതിനൂട്ടിനെ വിടുവതിന്. ഇന്ന് പിന്നെ എല്ലാം പോകാൻ വേണ്ടി എല്ലാം സെറ്റാക്കി വെച്ചു, ബാഗിൽ എല്ലാം റെഡിയാക്കി വെച്ചു. പോരാതെ ഇപ്രാവശ്യം ഒരു സർപ്രൈസും ഉണ്ട്. എന്ന് വെച്ചാൽ ബാഗിൽ പാൻറ് വാങ്ങിയിട്ട് എല്ലാരും കൂടി എടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്.
അതാണ്
ഞാനൊന്നും എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ അങ്ങനത്തെ ജീൻസ് പാൻറ് പോലും ഇട്ടിട്ടില്ല.
മറ്റേ അങ്കീത് പണിക്കുന്നുണ്ടെ തന്നെ ഏച്ചി കൊയപ്പാക്കലാന്ന്.
ആ ഞാൻ പറയലാണ്,
ആ ഏച്ചി അതിപ്പോ ബാഗിൽ പാൻറ്റിന് പോകുന്നുണ്ട്.
എന്നെ കൊണ്ട് അലക്കാൻ കഴിയില്ല.
അലക്കാൻ കയ്യിലാറ്. ഞാൻ പറയാ ഒരാളെ കാണുന്ന പോലത്തെ ഇടടാ, അങ്ങനത്തെ ഇടലാന്ന് പറയലാണ്. പക്ഷെ ഇപ്പൊ അതാ മോഡല് എന്റെ ചെങ്ങായിമാര് ഭയങ്കര ഇതാണ് അങ്ങനെ പറഞ്ഞിട്ട് ഇടാൻ പറഞ്ഞിട്ട് എല്ലാരും വാങ്ങിച്ച് എല്ലാരും സെറ്റാക്കിയിട്ട് പോലെ.
ഇത് നിങ്ങളെ എല്ലാരും കൂടി ഒരേ ഡ്രസ്സ്.
ആ എല്ലാരും ഒരേ മോഡൽ ഡ്രസ്സ്.
ആ
ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോ ഒരേ ഡ്രസ്സ്, ഒരേ വെള്ള ചന്ദന കളറ്.
ഫോട്ടോയിൽ എടുത്ത് നോക്കണേ, നമുക്ക് പോയി കാണിക്കാം.
ആ അതെടുത്ത് വെക്കും.
അതെ,
പിന്നെ അങ്ങനെയെല്ലാം വിചാരിച്ചത്.
പിന്നെ എവിടെയല്ലേ ചേച്ചി പോകുന്നത്?
പിന്നെ ഒന്ന് കൊച്ചിയിൽ പോ ഒന്ന് ലുലു മാളിൽ പോകുന്നുണ്ടെന്ന്.
കൊച്ചിയില് ലുലുമാള് പോകുന്നുണ്ട്. പൊളി തന്നെ, ഒന്നും നോക്കാനില്ല അല്ലേ ചേച്ചി?
പിന്നെ എൻ്റെ ജീവിതത്തില് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അത്രക്കും നിമിഷം അങ്ങനത്തെ ഒരു ഇതാണ് ഇന്ന്.
രണ്ടു മൂന്ന് ദിവസമൊക്കെ ഒന്നും ചിന്തിക്കണ്ട. അതേ
ഒരു യാത്ര പോകുന്നത്
ആ യാത്ര പോകുന്നത്.
ഓർമ്മകള് അതേ ബാക്കി ഉണ്ടാവും.
ആ പണ്ടേ ഉള്ള ചങ്ങായിമാരൊപ്പം പോകുന്നത് ഭയങ്കര ഇതാണ്,
സന്തോഷമാണ്.
അതെ
ആ സന്തോഷമാണ്. അതുകൊണ്ട് അങ്ങനെ പോകാൻ വേണ്ടി എല്ലാം റെഡിയാക്കി വെച്ചു, കുളിച്ചു.
അപ്പോ
അപ്പോൾ അമ്മ ഒരു പൊടിച്ചമ്മന്തി ആക്കിയിട്ടുണ്ട്, അതും എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
അതെ
ഭക്ഷണം എടുക്കുന്നുണ്ട് ഉച്ചക്കത്തേക്ക്, അപ്പൊ അത് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
അപ്പോ അപ്പൊ ചേച്ചിന്ന് പോകുമ്പോ നമ്മളടുത്ത് പറഞ്ഞു പോകുന്ന കൊണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു വെച്ചാൽ. അപ്പേക്ക് നോക്കുമ്പോഴേക്ക് നമുക്ക് ഇന്ന് ഇവിടെ ഇരിട്ടിക്കന്നിലെ ഇമാനുവൽ സിൽക്സിന്റെ ഈ ക്രിസ്മസിനോടനുബന്ധിച്ചിട്ട് ഒരു പരിപാടി ഉണ്ട്. അപ്പൊ അതിന്റെ ഉദ്ഘാടനമാണ് ഇന്ന്.
അതെ,
അപ്പൊ നമ്മളെ കുടുംബത്തിലെല്ലാവരും വിളിച്ചിരുന്നു. അപ്പൊ നമ്മൾ ഇന്ന് അവിടെ പോകുന്നുണ്ട്. അപ്പൊ അമ്മ ആത്മ മാറ്റുന്നുണ്ട്. അപ്പൊ നമ്മളിനി മാറ്റിയിട്ട് വേണം പോകാൻ.
മാറ്റുന്നുണ്ട്. എല്ലാം പോയിട്ട് വാ.
Thank you thank you.
പോയി വരുമ്പോ എന്താ കൊണ്ടുവരാ
എന്ന് വേണ്ട കിൻഡർ ജോയ് പറയുന്നല്ല, കിൻഡർ ജോയ് കൊണ്ട് തരാം.
ഋത്തിക്ക് ചോദിക്കുന്ന പോലെ. അപ്പൊ അങ്ങനെ നമ്മള് പോവാൻ കഴിഞ്ഞ്
അങ്ങനെ മാറ്റി.
അതെ, മക്കളപ്പുറം ഞാനും കൊണ്ട്.
അപ്പോൾ അഭിയോടി വന്നിട്ടുണ്ട്. വന്നാൽ റീനേച്ചിന്റെ മൂത്ത മോനാണ് കേട്ടാ. അപ്പൊ ചേച്ചി പോയിട്ട് വാ.
ശരി ശരി,
പോയിട്ട് ഹാപ്പി ജേർണി.
ഒരിക്കലും കൂടി Bag paint കാണാൻ വേണ്ടി കാത്തിരിക്കുന്നു.
thank you thank you.
കാത്തുക്കല അതാ.
ഞാൻ ഫോട്ടോ എടുത്തിട്ട് ഇട്ട് തരാം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഗുരുവായൂർ കൊച്ചിയിലങ്ങനെ ചേച്ചിനെ കണ്ടിട്ട് ചേച്ചി ഫോട്ടോ എടുത്ത് നോക്കണേ. എല്ലാവരും കണ്ടാലും നമുക്ക് വീഡിയോയിൽ കാണിക്കാം.
ആ ആ ആ എടുത്തു എടുത്തു.
അതെ,
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എല്ലാവരും ആരെങ്കിലും നമ്മളെ കുടുംബാംഗങ്ങളുടെ ഓരോ ഫോട്ടോ എടുത്ത് നമുക്ക് വീഡിയോ കാണിക്കാം കേട്ടോ.
ആ ആയിക്കോട്ടെ, ആര് കണ്ടാലും എടുക്കും. ആ ആ എടുക്കും എടുക്കാം.
ഓക്കെ
ആ
ഓക്കെ ശരി, അപ്പൊ പോയിട്ടാ.
ചേച്ചി ടാറ്റ, പോയിട്ട് വാ.
ആ ശരി, ടാറ്റ. നിങ്ങളും പോയിട്ട് കേട്ടാ.
ഓക്കെ പോയിട്ട് വാ.
എനിക്ക് സങ്കടമല്ലാവും,
ഹലോ, പോയിട്ട് വാ.
ഇത് ഇതേപോലെയാണ് അനുകുട്ടി. ഇനിയിപ്പോ ഓള് പോകുമ്പോ ഓളും ഉണ്ടാവും കൊറേ ഇതുപോലെ.
എനിക്ക് ഭയങ്കര സങ്കടം അങ്ങനെ പോകുമ്പോ.
ടാറ്റാ, പോയിട്ട് വാട്ടാ, വിളിക്കണം.
ആ ആയിക്കോട്ടെ.
ആ,
അപ്പൊ അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കലാന്ന്. ഇരിട്ടിക്കൊക്കെ എത്താനായി. അപ്പൊ ഇതിലോട്ട് പോകുമ്പോ എപ്പോഴും വീട്ടിൽ പോകുന്ന ഓർമ്മയാണ്. ഇതിലോട്ട് തന്നെയല്ലേ പോക്ക്.
ഇന്ന് പോന്നാ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോവാൻ നമുക്ക്.
ഇല്ല, ഇന്ന് വന്നിരുന്നു. ആ, അപ്പൊ ഇത് ഇരുട്ടി കഴിഞ്ഞാ പിന്നെ കാട് കാട് കയറിയ പേട്ട എത്തി.
പേട്ടയിൽ
അതെ, പിന്നെ വണ്ടി കയറിയ അങ്ങനെ.
നമുക്ക് വരുമ്പോ ഇങ്ങോട്ട് വരുമ്പോ നമുക്ക് സംഗീതത്തിന്റെ വീട്ടിൽ പറ്റാൻ പോകാം. അതിലോട്ട് വരുമ്പോ ആ അവൻ്റെ വീട്ടിനടുത്തല്ലേ.
ഓ അവര് ആ നമ്മള് ഇരിട്ടിക്കെത്തി.
ഈ ടൗണിന്റെ സൗന്ദര്യം കണ്ട,
ടൗൺ അപ്പുറം ഇപ്പുറം ചെടികളെല്ലാം വെച്ചിട്ട് നല്ല രസമുണ്ട് ചട്ടിയില്.
ചെടിയുണ്ട് കേട്ടോ രണ്ട് സൈഡിലും. ഇവിടുന്ന് വലത്തോട്ടേക്ക് പോയാൽ ഇവിടെ bus stand, Iritty bus stand.
ഇനി വെള്ളം ഒഴിക്കണ്ടേ? അതെ,
നേരെ കർണാടകത്തിലേക്ക് പോകുന്ന വഴി കാരുണ്യ ഹോസ്പിറ്റൽ.
ആ കാരുണ്യ ഹോസ്പിറ്റൽ
ഇതിന്റെ ഇപ്പുറത്തായത് സിറ്റി സെന്റർ.
അതാണ് അപ്പുറത്തെ ഇമ്മാനുവൽ സിൽക്സ്.
നമ്മൾ കാത്തിക്കുന്നുണ്ട് കേട്ടോ ഇവരെല്ലാം.
Emmanuel Silks Jingle Bells Wedding by വൈബ്സിന്റെയും ഉദ്ഘാടനമാണ് നടക്കാൻ പോകുന്നത്.
ഒരുപാട് സന്തോഷം. ഇതുപോലത്തെ ഒരു പരിപാടിക്ക് നമ്മളെ നമ്മളെ കുടുംബത്തിനെ വിളിച്ചതിന്.
ആശംസകൾ.
ഇങ്ങനെ ഒരു വേദിയിലെത്താൻ കഴിഞ്ഞ് നമ്മളെ നിങ്ങളെ പോലത്തെ എല്ലാവരും കൂടത്തിൽ നിന്ന് ഇങ്ങനെ കാണാനും കേൾക്കാനും ഉള്ള ഒരു ഭാഗ്യം ഉണ്ടായത് നിങ്ങളെല്ലാവരും കൂടെ നിന്നിട്ടാണ്.
അപ്പോൾ അങ്ങനെ ഇനാഗ്രേഷൻ കഴിഞ്ഞ് നമ്മൾ ഷോപ്പിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ വന്നിട്ടുണ്ട്.
അതെ,
ഇവിടെ വേറെ ഡ്രസ്സും കാര്യങ്ങളിലും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഷോപ്പൊന്ന് കാണാം
കാണാം.
കാണാം.
വീട്ടിൽ നമുക്ക് ഉണ്ടായാലും നമ്മൾ അതോ എടുക്കണ്ടേ ഇതോ എടുക്കണ്ടെന്ന് അങ്ങനെ തോന്നിയിട്ട് പെണ്ണുങ്ങളെ നോക്കിക്കൊണ്ടേയിരിക്കും.
പെണ്ണുങ്ങൾക്ക് അങ്ങനെ ഒരു ഇതുണ്ട്.
അതെ
വാ, നമുക്ക് നല്ലൊന്ന്
അതുകൊണ്ട് പെണ്ണുങ്ങളെ കൂട്ടിട്ട് ഷോപ്പിംഗ് പോവാറുണ്ട്.
ഇത് ഇത് ഷോപ്പിംഗ് അല്ല, ഇനാഗ്രേഷൻ ആണ്.
അതെ, നോക്കി വെറുതെ നോക്കിക്കൊണ്ട്.
ആ അതതെ, എന്നാലും തുണീന്റെ കണക്കിൽ വന്നിനി
അതെ അതെ, അത് നോക്ക് നോക്കാം നോക്ക് നോക്കാം നോക്കാം.
നമുക്ക് നോക്കാം.
അപ്പോൾ നമുക്ക് വാ അങ്ങോട്ടേക്ക് പോവാ, ഡ്രസ്സെല്ലാം ഒന്ന് കാണാം. ഇത് ആണുങ്ങളെ ഡ്രസ്സും കാര്യങ്ങളിലാണ് ഫുള്ളായിട്ട് ഈ സൈഡല്ലേ. അങ്ങനത്തോളല്ലേ ബ്രോ? ബ്രോൻ്റെ പേരെന്നാ?
ആ, അങ്ങനത്തെ. എൻ്റെ പേര് ഷാലു വിൻസി.
അതിലെ കൂടെ അങ്ങനെ
ഷാലു. കുറേ കാലമായിടാ?
ലേഡീസ് ഞാൻ സ്റ്റാർട്ടിങ് ഉണ്ട് ഒരു ഒന്നര വർഷത്തോളം.
ഒന്നര വർഷം. ഇവർക്ക് ഇടയിലെ ഷോപ്പുള്ള ശരിക്കും
ഇവിടെ ഇപ്പോൾ പട്ടാമ്പിയുണ്ട്, തൃശ്ശൂർ, പിന്നെ കാഞ്ഞങ്ങാട്. മൊത്തത്തിൽ നമുക്ക് അഞ്ച് ഷോറൂമുണ്ട് ഹിമാലയ സിൽക്സ്.
അഞ്ച് ഷോപ്പുണ്ട് ഇമാനുവൽ സിൽക്സിന്. ഇവൻ ജെൻസിൻ്റെ അടുത്തേക്ക് നമ്മളെ വിളിക്കുന്നുണ്ട്.
ആ ഞമ്മക്ക്
അപ്പൊ അങ്ങോട്ട് വന്നോ ഇങ്ങോട്ട് വന്നോ?
ആദ്യം ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് ഇങ്ങനെ പോയിക്കൂടെ മോനെ?
ഇങ്ങോട്ട് വാ. വാ അമ്മ, അങ്ങനെ പോയിട്ട് ഇങ്ങോട്ട് വരാ.
ജെൻസിന്റെ അടുത്തേക്ക് നിങ്ങൾ പോര്, ലേഡീസിൽ നമ്മൾ പോവാ.
ഏ
അതെ.
ഹായ്.
വീഡിയോസ് ഒക്കെ നല്ലതാണ്. ഹായ്.
നല്ല വീഡിയോ ആണ്, കാണാറുണ്ട്. നേരിൽ കണ്ടതിൽ സന്തോഷം.
സന്തോഷം. വീട്ടിലെല്ലാവരോടും ചോദിച്ചെന്ന് പറഞ്ഞേ.
പറയാം സാർ.
അല്ല, ഒരുപാട് പേര് ഹായ്. നമ്മളെ യൂട്യൂബ് കുടുംബാംഗങ്ങളിൽ അന്ന് മുഴുവൻ ആളെന്ന് തോന്നുന്നു. എല്ലാവരും വന്ന് മിണ്ടി ഫോട്ടോയെടുത്തു. കുറേ പേര് അടിയെല്ലാം ഉണ്ട് കേട്ടോ. ഹായ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും അങ്ങോട്ടേക്ക് പോവാലോ. Hi hi. ഇത് അനൂട്ടിക്കെല്ലാം പറ്റിയ തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു ഇതായിട്ടുള്ള സംഭവങ്ങൾ കുറേ ഉണ്ട്.
ആ ഫോട്ടോ എടുക്കാൻ വേണ്ടി.
ആ, അപ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇന്നും ഫോട്ടോ എടുക്കാനുണ്ട്.
ഇതെല്ലാം ലേഡീസ് കുട്ടികളതും പിന്നെ പെണ്ണുങ്ങളതെല്ലാം.
ഇപ്പം വെസ്റ്റേൺ ടോപ്സ് ആണ്, ലേഡീസിൻ്റെ വെസ്റ്റേൺ ടോപ്സ് ഉണ്ടാവും. പിന്നെ അതുപോലെ ചുരിദാർ റെഡിമെയ്ഡ്സ് വരുന്നുണ്ട്. റെഡിമെയ്ഡ്സിൻ്റെ സെക്ഷനാണത്,
ഹായ്. ഇത് റെഡിമെയ്ഡിൻ്റെ
റെഡിമെയ്ഡ് സെക്ഷൻ. ഇത് നമുക്ക് gown section, wedding normal gown section വരുന്നത്.
ആ വെഡ്ഡിങ്ങിൻ്റെ ഗൗൺ അല്ലേ?
ഹായ്.
ഹായ്. അപ്പോൾ എല്ലാവരും ഇരുട്ടി തന്നെ. അപ്പം നമ്മളിങ്ങനെ ഷോപ്പിൻ്റെ ഇങ്ങനെ പോയിട്ട് അങ്ങനെ വന്ന് ഇനി ഇപ്പുറത്തെ ഭാഗത്ത് ഉണ്ട്. ഇവിടെ സാരി ലഹങ്ക ഇങ്ങനെയാണ്.
ക്രിസ്മസിന്റെ ഒക്കെ ചുവപ്പും വെള്ളയും. ഇത് പിടിക്കാൻ ഒരാൾ വേണം.
അതെ, ശരിയാ.
അതിന്
നല്ല ഉണ്ട് കേട്ടാ. ഇതെങ്ങനെയടോ ഇതെടുത്ത് നടക്കും?
അത് ഒരാള് വേണം, ഒരാള് വേണം ഇത് എടുത്ത് നടക്കാൻ ഒരാള്.
ബ്രോ ഈ സൈഡില് ഏ ഇതെടുത്ത് നടക്കാൻ ഒരാൾ വേണം കേട്ടാ. ശരിയാ.
നമുക്ക് ഈ ഒരു സെക്ഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ബ്ലൗസിങ് വരും. ബ്ലൗസിങ് സെക്ഷനാണ്. അതിൽ പ്ലെയിൻ ബ്ലൗസ്, ഡിസൈനർ ബ്ലൗസ് അങ്ങനത്തെയൊക്കെ വരുന്നുണ്ട്. പിന്നെ ആ ഒരു സെക്ഷൻ എന്ന് വെച്ചാൽ നമുക്ക് കംപ്ലീറ്റ് വെഡ്ഡിങ്ങിനുള്ള ഗൗൺസ് ഏരിയ. പിന്നെ പിന്നെ അതുപോലെ ബോട്ടംസ് ഏരിയ വരുന്നുണ്ട്.
ഏരിയ അല്ലേ?
ഇതൊക്കെ ബോട്ടംസ് ഏരിയ. അതുപോലെ ലേഡീസ് ജീൻസ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ആയിരിക്കും.
അവിടെയാണ് സാരി ലഹങ്ക അല്ലേ?
ആ സാരി ഈ പോർഷൻ തൊട്ട് കംപ്ലീറ്റ് സാരി ആയിരിക്കും.
ഇതെല്ലാം പാന്റ് കാണുമ്പോ എങ്ങനെയാ അലക്കണ്ടേന്നാന്ന് ആദ്യം ആലോചിക്കും, പിന്നെയാണ് എടുക്കണ്ടേ ആലോചിക്കും.
ഉടുത്തിട്ട് ദിവസം ഉടുത്തിട്ട് അവിടെ വെച്ചോളോ, ഉടുത്തോളോ വെച്ചോളോ അലക്ക്.
ജീൻസ് പിന്നെ അങ്ങനെ
ലെഹങ്കന്റെ സെക്ഷനിലാ ഉള്ളത്. അപ്പൊ നമുക്ക് ലെഹങ്ക നോക്കാലോ. നല്ല കളർ.
എടുത്ത് നടക്കാനാണ് പണി.
അതെ, കല്ല് കല്ലിന്റെ കാണാ കനാല്ലേ,
ഉം.
നല്ല കളറാണല്ലേ.
ലഹങ്ക കുറേ ടൈപ്പ് ഉണ്ട് കേട്ടോ.
ഇത് ബ്ലൗസ് വരുന്നതാണ്.
അതാ.
ഇത് ഒറ്റ ഒരു ഉടുപ്പ് പിന്നെ അവിടെ വെക്കും.
ഹായ് ഹായ്. ആ അങ്ങനെ ഉണ്ടാവട്ടാ.
അതിന്റെ സ്കേർട്ടും ഇത് ബ്ലൗസും സ്റ്റിച്ച് ചെയ്യും.
വർക്ക് ഉണ്ട്, നല്ല വർക്കുള്ള ബ്ലൗസാ വരുന്നത്.
ഇത് സാരി സെക്ഷൻ വരുന്നത്. ഈ ഒരു ഏരിയ കംപ്ലീറ്റ് നമുക്ക് ഡിസൈനർ സാരി തൊട്ട് വരുന്നുണ്ട്. ആ ലാസ്റ്റ് പോർഷൻ തൊട്ട് ഡിസൈനർ സാരി തൊട്ട് വരുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് കോട്ടൺ സാരീസിൻ്റെ കളക്ഷൻസ് ആണ് ഇവിടെ.
കോട്ട സാരി
കോട്ടൺ സാരി രണ്ട് മൂന്ന് ഡിസൈൻസ് ഉണ്ട്.
ബ്ലാക്ക് സാരി നല്ല രസമുണ്ടാവും അല്ലേ?
ബ്ലാക്ക് ആണെന്ന് മേടിച്ചിട്ടുണ്ട് എനിക്ക്.
അതെ ഉണ്ട്. അത് ഉടുക്കാൻ സമയം വീട്ടിലെ അല്ല, ഡെലിവറി കഴിഞ്ഞിട്ട് വേണം കൊടുക്കാൻ.
ഓ, അമ്മേന്റെ കളർ തിന്നട്ടാ.
അതെ, ഇതേ കളറല്ല മോനെ ഇപ്പൊ ആ, ഇവര് കൊണ്ടുവന്നേ കൊണ്ടച്ചേ, അതുകൊണ്ട് ഇതിപ്പോ വേണ്ട.
ഓ, ഏട്ടൻ കൊണ്ടുവന്നേ.
ആ, ഏട്ടൻ കൊണ്ട്.
സാരീന്റെ സെക്ഷനിലുള്ളത് സാരി എടുത്ത് വെച്ച് നോക്കലാണ്.
ബ്ലൗസ് പീസ്, ഇത് സാരി.
ഇത് അയച്ചുവിന്റെ കല്യാണത്തിന് ഇതിന്റെ അല്ല, ഈ ഒരു വെച്ച ഈ ഒരു വെച്ച ഇത് കുറച്ച് ബ്ലൂ ആയിട്ടാണ് കാണുന്ന കേട്ടാ, പച്ചയാണ്.
ഇത് ഇത്
Wedding Wedding.
wedding collection.
ഇനി ഈ ഷോപ്പിൽ ഏത് മൂലക്കേടെയെങ്കിലും നമ്മള് കാണൂല കേട്ടാ, പറഞ്ഞേണ്ടി വരും.
നിങ്ങളുടെ ഓഫർ സെക്ഷനാണ്. നൂറ്റി അറുപത്താറ് തൊട്ട് നമുക്ക് ബെഡ്ഷീറ്റ് വരുന്നുണ്ട്. അതുപോലെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട് ബെഡ്ഷീറ്റ്. അതുപോലെ തോർത്ത് ഐറ്റംസ്, ബ്ലാങ്കറ്റ്സ്, പിന്നെ അതുപോലെ ലേഡീസിൻ്റെ പാൻസ് ഐറ്റംസ് തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി പത്തൊമ്പത് ആ റേഞ്ചിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ ലേഡീസിൻ്റെ ക്രോപ്പ് ടോപ്സ് ഒക്കെ വരുന്നുണ്ട് ഓഫർ. നൈറ്റീസ്, കുർത്തീസ്, കുർത്തീസ് ആണെങ്കിൽ വൺ ഡബിൾ നയൻ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് ജെൻസിൻ്റെ ഓഫർ സെക്ഷനാണ് ഇത്. ടു ഡബിൾ നയൻ തൊട്ട് ഷർട്ട്സ് വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ടീ ഷർട്ട്സ് ഉണ്ടാവും ഓഫറിൽ തന്നെ.
ആ
ജെൻസിൻ്റെ ടീ ഷർട്ട്സ്, അതുപോലെ ട്രാക്ക്, ട്രൗസേഴ്സ്, ഇതൊക്കെ ഓഫർ സെക്ഷനിലേക്ക് വരുന്നതാണ്. ഇത് ഞങ്ങൾക്ക് മെറ്റീരിയൽ അതുപോലെ റെഡിമെയ്ഡ് സെക്ഷൻ വരുന്നത്. ചുരിദാറിൻ്റെ മെറ്റീരിയൽ അതുപോലെ റെഡിമെയ്ഡ് സെക്ഷനാണ്. നമ്മൾ ഇതാണെങ്കിൽ ഓഫറിൻ്റെ ഐറ്റംസ് വരുന്നതാണ്. ഏകദേശം ത്രീ ഡബിൾ നയൻ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കോട്ടൻ്റെ ചുരിദാറിൻ്റെ മെറ്റീരിയൽസ്.
ആ ആ മെറ്റീരിയൽ അല്ലേ?
അവിടുന്ന് സ്റ്റാർട്ടിങ് റേഞ്ച് വരും നമുക്ക് ഓൾമോസ്റ്റ് ഏകദേശം ത്രീ ഫോർ ആ റേഞ്ച്, ത്രീ ഫോർ ഫൈവ് ആ റേഞ്ച് വരെ ഉണ്ടാവും. ഫാൻസി ടൈപ്സ് ഉണ്ടാവും. ഇതൊക്കെ കുറച്ച് ഹെവി വർക്ക് വരുന്നത് വെഡ്ഡിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് ചുരിദാർസാണ്.
നല്ല രസമുണ്ട്.
ഇവിടെയാണ് നമ്മുടെ ജെൻസിൻ്റെ സെക്ഷൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ബ്രാൻഡഡ് തൊട്ടിട്ട് നമുക്ക് എല്ലാ റേഞ്ചിലുള്ള ഐറ്റംസും നമുക്കിവിടെ അവൈലബിൾ ആണ്.
നമ്മളങ്ങനെ കിഡ്സിൻ്റെ ഋത്തിക്കെല്ലാം പറ്റിയ ഡ്രസ്സുകൾ നോക്കാൻ വേണ്ടി വന്നതാണ്. Hi bro. Hi.
Kids ബോയ്സിൻ്റെ സെക്ഷനാണ് വരുന്നത്.
കിഡ്സ് ഗേൾസിൻ്റെ താഴെ.
ഗേൾസിൻ്റെ താഴെയായിരിക്കും.
ഓക്കെ,
കിഡ്സ് ഗേൾസ്, അതുപോലെ നമ്മുടെ ബാബാ സൂട്ട്സ് അതൊക്കെ താഴെ വരും.
കിഡ്സിൻ്റെ കേട്ടോ. ഋത്തിക്കിനായിട്ട് നമുക്കൊരു കുപ്പ എടുത്തിട്ട് പോകാം. അനൂട്ടിക്ക് നമ്മൾ അപ്പുറത്ത് എടുത്തു, ഋത്തിക്കിനായിട്ട് നമുക്ക് നടക്കാം.
എടുത്തോ.
അവിടെ ഇരിട്ടി റോഡ് അവിടെ ഇങ്ങോട്ട് കയറുന്ന സ്ഥലമാണ്. ഇമാനുവൽ സിൽക്സിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ പറഞ്ഞാൽ ഫസ്റ്റ് ഫ്ലോർ ഇങ്ങനെയാണ് കേട്ടോ. ഫുൾ കിഡ്സിൻ്റെ അല്ലേ, ഗേൾസിൻ്റെ
കിഡ്സിൻ്റെ കിഡ്സ് ഗേൾസിൻ്റെ ഏരിയ ആണ് അത് വരുന്നത് കംപ്ലീറ്റ്ലി.
ഗേൾസിൻ്റെ ഏരിയ അങ്ങനത്തോളം എല്ലാ കുട്ടികൾക്കും ഉണ്ടല്ലേ?
എല്ലാ കുട്ടികളും ഉണ്ടാവും. വെസ്റ്റേൺ തൊട്ടിട്ട് എല്ലാ മോഡലിലും ഉണ്ടാവും നമുക്ക്.
ആ ഹാ
ഫ്രോക്ക്, അതുപോലെ ജീൻസിന് യൂസ് ചെയ്യുന്ന ഡെനിം ടോപ്സ് അങ്ങനത്തെ ഒക്കെ വരുന്നുണ്ട്.
കിഡ്സിൻ്റെ ഫുള്ളായിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തോളം ഉണ്ട്, അടിയിലുണ്ട് വെസ്റ്റേൺ ടൈപ്സ്
ഇത് കംപ്ലീറ്റ്ലി വെസ്റ്റേൺ ടൈപ്സിൽ വരും. ഇത് അതുപോലെ തന്നെ കിഡ്സിൻ്റെ ജീൻസ്, ബാഗി പാൻസ്.
അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനത്തോളുണ്ട്.
ന്യൂ ബോൺ സെക്ഷനാണ്.
ആ ഹാ ചെറിയ കുട്ടികളല്ലേ?
ചെറിയ കുട്ടികൾ ഇത് കംപ്ലീറ്റ് ആയി വരും.
ക്രിസ്മസ് ട്രീ എല്ലാം ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വലിയൊരു ക്രിസ്മസ് ട്രീ.
ഇതിൻ്റെ ഗിഫ്റ്റെല്ലാം കൊടുക്കാനുള്ള സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഡെയിലി സർപ്രൈസ് ഗിഫ്റ്റുകളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ആഴ്ചകൾ തോറും ഇവർ T V, washing machine, mixie മാസം തോറും നറുക്കെടുത്തിട്ട് ഇവർ വെഡ്ഡിങ് പർച്ചേസ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ ക്രിസ്മസിനോടനുബന്ധിച്ചിട്ട് മൂവായിരം രൂപേൻ്റെ പർച്ചേസ് ഇരുന്നൂറ്റി അമ്പത് രൂപേൻ്റെ ഫ്രീ പർച്ചേസ്, അയ്യായിരം രൂപയുടെ പർച്ചേസിന് അഞ്ഞൂറ് രൂപേൻ്റെ ഫ്രീ പർച്ചേസ്. ഇവരെല്ലാ ഷോറൂമിലും ഇത് ലഭ്യമാണ്.
നമ്മുടെ മാന്യ ഉപഭോക്താക്കളെ നമ്മുടെ ഇമ്മാനുവൽ സിൽക്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഒരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കളക്ഷനുകൾ പുതിയത് വന്നിട്ടുണ്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ഇരിട്ടിയിൽ കാരുണ്യ ഹോസ്പിറ്റലിൻ്റെ സൈഡിലോട്ട് ഇങ്ങോട്ട് കയറുമ്പോൾ സിറ്റി സെന്ററിൻ്റെ തൊട്ടിപ്പുറത്താണ് കേട്ടോ ഇമാനുവലുള്ള.
അപ്പൊ നമ്മൾ ആടുന്ന് വിട്ട് അപ്പോൾ വരുന്ന വഴി സംഗീതേട്ടൻ്റെ വീട്ടിൽ പോവാച്ചിട്ടാണ്. കുട്ടീനെല്ലാം ഒന്ന് കാണാല. അന്ന് പാല് കൊടുക്കലിന് പോയതാണ്. അപ്പോൾ ഇടം വരെ വന്നേരം ഇടുന്ന അടുത്താണ് നേരം വീട്. അപ്പൊ ഒന്ന് കേറിയിട്ട് പോവാച്ചിട്ട് അങ്ങോട്ട് പോക്ക.
ഇവര് രേഷ്മയായിട്ട് ഇപ്പോൾ ഇടക്കിടക്ക് കോണ്ടാക്ട്, ഞാൻ സംഗീതമായിട്ട് കോണ്ടാക്ട്.
അതെ
ഞാൻ ഇതിനിടയ്ക്ക് ഒരു ദിവസം വന്നിന്, ഇപ്പം അടുത്ത് വന്നിന്.
അതെ, നിതീഷേട്ടനെ കൂട്ടിയിട്ട് ചേട്ടന് വന്നിനു രാത്രി.
അതെ അതെ. Hello, hi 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 hi
എന്തെല്ലാം അമ്മമ്മേൻ്റെ ഇഷ്ടം, എന്തെല്ലാം അമ്മമ്മേൻ്റെ ഇഷ്ടം പറ പറയടാ.
ആ അതന്നെ.
Anvi hi.
മോനിന്ന് സ്കൂളിൽ പോണ്ടേ?
അവന് ടൂറ് പോയിട്ടുണ്ട് സ്കൂളിൽ നിന്ന്, അതുകൊണ്ട് അവൻ ലീവാ.
ഇവന് ടൂറൊന്നും പോണ്ടെന്നാ പറയുന്നത് അല്ലേ അമ്മി? ഇവന് ടൂറൊന്നും പോണ്ട, ഇവിടെ തന്നെ നിന്നാ മതി.
ഹായ്. അമ്മ എന്തല്ല വിശേഷം?
എന്തെല്ലാം സുഖം തന്നെ.
ചോറുണ്ടാ?
അവൻ എന്നാ കണ്ടില്ല? ഞാൻ കണ്ടില്ല, ഞാനും കണ്ടില്ലല്ലേ എന്ന് വന്നേരം.
ഇല്ല, അന്ന് കണ്ടില്ല.
ഇല്ല ഇല്ല ഇല്ല,
ബാ, അങ്ങ് വന്നിട്ടാ മന്റെ മടിയിലിട്ടിട്ടാ.
പാപ്പാ
അച്ചാച്ചനോട്
ഉറക്കാണല്ലേ വിളിച്ചു നോക്കി, നല്ല ഉറക്ക.
എന്നാണ് എന്തിനു കാളി?
ഉച്ചക്ക് നമ്മളെല്ലാം കുറച്ച് കുറച്ച് കിടക്കും. കുറച്ച് നേരം സമയം ഉണ്ടെങ്കിൽ കിടക്കും.
പ്രാക്ടീസാണ്.
കണ്ടാ വേണം.
ഇതെല്ലാം ഉള്ളതുകൊണ്ട്.
അതെല്ലാം ഉണ്ടല്ലോ, പ്രാക്ടീസ് ഉണ്ടല്ലോ ഓൾറെഡി. എന്തിനാ കാളിനി?
അവർ കയ്യിൽ. അപ്പൊ അങ്ങനെ നമ്മള് സൈജ
വരുന്നച്ചാ
നിങ്ങൾ വീഡിയോ എടുത്താൽ ഞാനും
അതെയാ, എന്നാ പിന്നെ നോക്കാം നമുക്ക്. സൈജ നമ്മളൊന്ന് ഇറങ്ങാം.
നമ്മള് പോട്ടെ, നീ വരുന്നോ വണ്ടിയില്?
ബൈ. ഓക്കെ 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 വരുന്നേ. ആൻവി ഇത് വേടറ നീ
പറ പറ.
ആ ഇടാ കരിങ്കാലി അല്ലേ അത് പറയുമ്പോലെ. എടി ഇത് ഇവനെ കൊടുത്തു. കിട്ടി കിട്ടി കിട്ടി. അപ്പൊ എന്നാ ശരി, പോവാ. ശരി, ഓക്കെ.
ഓക്കെ, എന്നാൽ കാണാം.
അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെയെല്ലാം പോയി സംഗീതൻ്റെ വീട്ടിലെല്ലാം പോയി തിരിച്ച് വീട്ടിലേക്ക് വന്ന് ഇത്തിക്ക് ന്യൂസ് സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ടുണ്ട്.
അതെ
അമ്മയുണ്ട്. അനുകൂട്ടി താഴെ എത്തിയെന്ന് പറഞ്ഞു.
അതെ.
എത്തി ഇങ്ങോട്ട് വന്നില്ല. അപ്പോൾ ചേച്ചി അങ്ങോട്ട് പോയിട്ട് അങ്ങ് എത്തിയിട്ട് വിളിച്ചു.
അതെ.
തിരൂരങ്ങനെ എത്തിയിട്ടുണ്ട്. തൃശ്ശൂർ പോകുന്ന വഴിയിൽ ട്രെയിൻ ലേറ്റ് ആയെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. മധുരയിലായിരിക്കും.
ബൈ.
ബൈ.